ഇന്ത്യ പാകിസ്ഥാൻ ക്ലാസിക് പോരാട്ടത്തിനാണ് ഏവരും കാത്തിരിക്കുന്നത്. ജൂൺ ഒമ്പതിനാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ അമേരിക്കയിൽ വെച്ച് ഏറ്റുമുട്ടുക. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട മത്സരമാണ്. ഒരു തോൽവിയിൽ നിന്നും മറികടന്നെത്തുന്ന പാകിസ്ഥാനും ഈ മത്സരം പ്രധാനപ്പെട്ടതെന്ന് തന്നെ പറയാം. ഇന്ത്യൻ ടീമിൽ കാര്യമായ മാറ്റങ്ങൾക്കൊന്നും സാധ്യതയില്ല. എന്നിരുന്നാലും മലയാളി താരമായ സഞ്ജു സാംസൺ ടീമിലുള്ളത് കൊണ്ട് അതിന്റെ ആവേശവും മലയാളികൾക്കിടയിലുണ്ട്. എന്നാൽ സഞ്ജു പാകിസ്ഥാനുമായുള്ള മത്സരം കളിക്കാനുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഓപ്പണിംഗ് ബോളർമാർ തന്നെയാണ് പ്രധാനമായും വെല്ലുവിളിയാകുന്നത്. ഷഹീൻ അഫ്രീദി, മുഹമ്മദ് അമീറും അടങ്ങുന്ന പേസ് നിര ശക്തമാണ്. ഇവരെ അതിജീവിക്കാനായാൽ മാത്രമേ ഇന്ത്യൻ ബാറ്റർമാർക്ക് മികച്ച രീതിയിൽ റൺസ് സ്കോർ ചെയ്യാൻ സാധിക്കൂ. അതുകൊണ്ട് തന്നെ സഞ്ജു ടീമിലേക്ക് എത്തണമെന്ന ആവശ്യം ഉന്നയിക്കുന്നവർ കൂടുതലാണ്. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ചേർന്നാണ് മത്സരങ്ങൾ ഓപ്പൺ ചെയ്യുന്നത്. എന്നാൽ വിരാട് കോഹ്ലി ആദ്യ മത്സരത്തിൽ അഞ്ച് പന്തിൽ ഒരു റണ്ണ് മാത്രമാണ് നേടിയത്. അതുകൊണ്ട് കോഹ്ലിയുടെ ഫോമിൽ ചെറിയ രീതിയിൽ ഇന്ത്യക്ക് സമ്മർദ്ദമുണ്ട്. എന്നാൽ ശിവം ദുബേക്കാൾ എന്തുകൊണ്ടും സഞ്ജുവിന് പിന്തുണ നൽകാനുള്ള സാധ്യതയും ഏറെയാണ്. ഓൾറൗണ്ടർ എന്ന പരിഗണനയിലാണ് ശിവം ദുബെ ടീമിലേക്ക് എത്തിയത്. എന്നാൽ ആദ്യ മത്സരത്തിൽ ശിവം ദുബെ ബോൾ ചെയ്തില്ല. മാത്രമല്ല, ഹാർദിക് പാണ്ഡ്യ നാല് ഓവർ എറിയാൻ തയ്യാറായി നിൽക്കുന്നത് കൊണ്ട് തന്നെ എക്സ്ട്രാ സ്പിന്നർ എന്ന ഓപ്ഷനിലേക്ക് ഇന്ത്യ പോകാൻ സാധ്യതയുള്ളൂ. അതുകൊണ്ട് തന്നെ സഞ്ജു സാംസണ് നറുക്ക് വീഴാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതും മധ്യനിര ബാറ്ററായി അല്ല, മിക്കവാറും ഓപ്പണറായി തന്നെ സഞ്ജു കളിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. പരിശീലന മത്സരത്തിൽ ബംഗ്ലാദേശിനെതിരെ സഞ്ജു ഓപ്പണറായി ഇറങ്ങിയിരുന്നു. എന്നാൽ അന്ന് സഞ്ജു ബാറ്റ് ചെയ്ത് പരാജയപ്പെട്ടു. എന്നാൽ ഒരവസരം കൂടെ സഞ്ജുവിന് നൽകണമെന്ന ആവശ്യവും ശക്തമാണ്. പാക് നിരയെ വേണ്ട പോലെ നേരിടാൻ സഞ്ജുവിന് സാധിക്കുമെന്ന് തന്നെയാണ് പലരുടെയും വിലയിരുത്തൽ. എന്നാൽ ശിവം ദുബെക്ക് അത്തരമൊരു ഇന്നിങ്സ് കളിക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്ന് കണ്ടു തന്നെ അറിയണമെന്നും ആരാധകരുടെ പക്ഷമുണ്ട്. വേൾഡ് കപ്പ് ടീമിൽ ഇടം ലഭിച്ച ശേഷം ശിവം ദുബെയുടെ ഫോം താരതമ്യേന മോശമാണ്. അതുകൊണ്ട് ഫോമിലില്ലാത്ത ശിവം ദുബെക്ക് പകരം ഇൻഫോമിലുള്ള സഞ്ജുവിനെ തന്നെ കളിപ്പിക്കണമെന്ന ആവശ്യമാണ് ആരാധകർ ഉന്നയിക്കുന്നത്. എന്നിരുന്നാലും ടീം സെലക്ഷനിൽ കാര്യമായ പൊളിച്ചെഴുത്തുകളില്ലാതെ സഞ്ജു ടീമിലേക്ക് ഇടം പിടിക്കാനുള്ള സാധ്യതയാണ് പലരും ചർച്ച ചെയ്യുന്നത്. അങ്ങനെ സംഭവിച്ചാൽ ശ്രീശാന്തിന് ശേഷം പാകിസ്ഥാനെതിരെ കളിക്കുന്ന ആദ്യ പൂർണ്ണ മലയാളി താരം കൂടിയാകും സഞ്ജു സാംസൺ.